അല്ല, ഇതാ കുയ്യ്, ഇവിടെ കുയ്യുണ്ടോ? കുയ്യിലല്ലല്ലോ.
കുഴിയിലല്ല, ആ വെള്ളത്തിന്റെ
പോവാ. ഞാൻ രാവിലെ ഓണാക്കാൻ വരുമ്പോ കണ്ടേ, ഞാൻ ചാക്കിലെന്തോ കൊണ്ടുവന്നിട്ടാണ് വെള്ള ചാക്കിൽ.
മരങ്ങളെക്കാളും ഉയരത്തിൽ സോപ്പുപത പോലെ നുരഞ്ഞു പൊങ്ങിയ പദാർത്ഥം വയനാട്ടിലെ മേപ്പാടി പ്രദേശത്തുകാരെ ആശങ്കയിലാക്കുന്നു. ഹാരിസൺ തേയില എസ്റ്റേറ്റിലെ അഞ്ചേക്കർ എന്നറിയപ്പെടുന്ന പ്രദേശത്താണ് കുടിവെള്ള കിണറിന് സമീപം വെളുത്ത പദാർത്ഥം പതഞ്ഞു പൊങ്ങുന്നതായി നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ചില സമയങ്ങളിൽ പതഞ്ഞു പൊങ്ങുന്നതിന് ശക്തി കൂടി വരികയും പതയുടെ അളവിൽ വ്യത്യാസം ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ അത്ഭുത പ്രതിഭാസം കാണാൻ മേപ്പാടി താഴെ അരപ്പറ്റിയിലേക്ക് ധാരാളം പേരാണ് എത്തുന്നത്.
എസ് കിണറിന്റെ അവിടെ പാറ പൊട്ടിക്കണ വെള്ളം. എന്തോ ഒരു സാധനം ഉണ്ടായിക്കാ ഒരു കുഴിയില്. അന്ന് നോക്കി വെള്ളിയാഴ്ച പ്രത്യേകം കുടിച്ചപ്പോ ഞങ്ങളുണ്ട് വന്ന് നോക്കാം.
ഏ
എന്താണ് എന്താണ്?
ആ, അത് ശരി.
News desk, Malayalam television.
ഇനി മനോഹരമാകട്ടെ മംഗല്യം. Kavitha golden diamonds, Ottapalam, Cherpulassery, Valanchery, Pollachi.